ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ കണ്ടൻറ്റ് പറഞ്ഞാൽ നമ്മൾ ഒരു രണ്ട് സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കർട്ടനാണ്, മറ്റേ ഇപ്പോഴത്തെ മോഡൽ കർട്ടനാണ്. ഇതാണ് സംഭവം. നമ്മളൊന്ന് നമ്മളെ സിറ്റ് ഔട്ടിലൊന്ന് ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ വെറുതെ കിടക്കണ കണ്ടപ്പോൾ നമ്മൾ വെറുതെ കേടരുത്തി കളയണ്ടല്ലോ. അപ്പോൾ അത് ഫിറ്റ് ചെയ്യണ പണിയാണിന്ന്. അപ്പോൾ ഇതുവരെ എല്ലാവരും ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താണ് വീഡിയോ ഇടാത്തതെന്ന്. അപ്പോൾ കുറേ പ്രശ്നത്തിൽ പെട്ടു, അതാണ് വീഡിയോ ഇടാൻ വൈകണത്. ഇനി മുതൽ നമ്മൾ മാക്സിമം വീഡിയോ ഇടാൻ ശ്രമിക്കും. എന്ന് പറഞ്ഞാൽ ഒന്ന് കാണിച്ചു തരാം. ഇവിടൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്ന ഈ ഗ്യാപ്പ് ഒന്ന് ഫിറ്റ് ചെയ്യണം. പിന്നെ പറ്റുകയാണെങ്കിൽ ഈ വാതിൽമലും ഒന്ന് ഫിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ സാധനം വെച്ചിട്ടാണ് ഫിറ്റ് ചെയ്യണത്. സാധനം വെച്ചിട്ടാണ് ഇവിടെ കൊടുക്കണം. ഇവിടെ കയറിട്ട് കെട്ടിയിരിക്കും. ഇവിടെ ഒന്ന് ഈ സാധനം വെച്ച് കൊടുക്കണം. ഇതിൻ്റെ പേര് നമുക്കറിയില്ല, മറന്നു. സാധനം എടുക്കാൻ പോവാ. ആദ്യം ഇപ്പോൾ ഒന്ന് എടുത്താൽ മതി. ഇപ്പോൾ കെകി വെച്ചോണ്ടേ വെള്ളം നനവുണ്ട്. അപ്പോൾ ഇതിലേതാ നല്ല വലുത് നോക്കിയിട്ട് ഒന്ന് എടുക്കാം. വലുത് നോക്കിയിട്ട് ഒന്നെടുക്കാം. രണ്ടും ഒരു വലിപ്പമാണ്, അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. രണ്ടും ഒരു വലിപ്പമാണ്. അപ്പോൾ ഇതിൽ നല്ലത് നോക്കി ഏതെങ്കിലും ഒന്നെടുക്കാം. ഇതെടുക്കുകയാണ്. അപ്പോൾ ഫോണും ഇതും കൂടി ഒപ്പം കൊണ്ടല്ലേ എടുക്കൂല. അപ്പോൾ ആദ്യം ഇതവിടെ കൊണ്ടുവച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. ക്യാമറമാൻ നീച്ചിട്ടില്ല, അതപ്പോൾ ഒന്നാമത് പ്രശ്നം. അപ്പോൾ ഞമ്മക്ക് തന്നെ കൊണ്ടുപോവുക, നമ്മൾ തന്നെ വെക്കുക. സാധനം വെച്ച് ഫിറ്റ് ചെയ്യുക, എന്നിട്ട് മോൾക്ക് കൊണ്ടുപോകണേക്കാരം നല്ലത്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയാൽ ഇപ്പോൾ സഹായിക്കാൻ ഒരാളില്ല. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് പൊന്തിച്ച് അവിടെ നിന്ന് ക്ലിപ്പ് ചെയ്താൽ മതി. അതാണ് ഒന്നും കൂടി ഈസി. ഇപ്പോൾ ക്ലിപ്പ് ചെയ്തിട്ട് കാണാം. ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. നിന്ന് എന്താ വെച്ച് നോക്കുക. വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ഭാഗത്തെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഉഷാറായിക്കണം. ഇവിടെ ചെറുതേന് വെച്ചീന്. അപ്പോൾ എന്താട്ടി ഇവിടുത്തെ വലുത് ഇങ്ങോട്ട് എടുത്തിട്ട് ഈ ചെറുതാ മൂലൊക്കെ കൊടുത്തു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ബൈ ബൈ.